ചാനൽ ചർച്ചയിൽ മതവിദ്വേഷ പരാമർശ കേസിൽ അറസ്റ്റ് നീക്കത്തിന് പിന്നാലെ ഒളിവിൽ പോയിരിക്കുകയാണ് പി സി ജോർജ്. ആരോഗ്യ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടി തിങ്കളാഴ്ച സ്റ്റേഷനിൽ ഹാജരാകാമെന്നാണ് പി സി ജോർജ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട കത്തും പാലാ ഡിവൈഎസ്പി ഓഫീസിൽ സമർപ്പിച്ചു. പി സി ജോർജ് തിങ്കളാഴ്ച സ്റ്റേഷനിൽ ഹാജരാകുമെന്ന് മകൻ ഷോൺ ജോർജും പറഞ്ഞു.
പോലീസ് നോട്ടീസ് തരാനിവിടെ എത്തിയിരുന്നു. അപ്പോൾ ഇവിടെ അദ്ദേഹം ഇല്ല എന്നുള്ള കാര്യം അറിയിച്ചപ്പോൾ എനിക്ക് നോട്ടീസ് തന്നില്ല. അവർ പറഞ്ഞു, പക്ഷേ തിങ് രണ്ട് മണിക്ക് ഹാജരാകാൻ കഴിയുമോ എന്നാണ് അവർ ചോദിച്ചത്. ഡി വൈ എസ് പിയുടെ വന്നിരുന്നു. ഞാൻ പറഞ്ഞു ഇന്ന് പ്രായോഗികമായിട്ട് ബുദ്ധിമുട്ടുണ്ട്, അതുകൊണ്ട് തന്നെ നാളെ തിങ്കളാഴ്ച ഉച്ചയ്ക്ക് മുമ്പായിട്ട് ഓടിയെത്തേണ്ട സാഹചര്യമുണ്ട്. അപ്പോൾ തിങ്കളാഴ്ച ഉച്ചയ്ക്ക് മുമ്പായിട്ട് എത്തിക്കോളാമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. അതിന് മറുപടി ഒന്നും അവർ പറഞ്ഞിട്ടില്ല, കത്തായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്, കത്തിന് കോപ്പിയാണ്.
അതേസമയം പി സി ജോർജിനായി അന്വേഷണം ഊർജിതമാക്കിയിരിക്കുകയാണ് പോലീസ്. മുൻകൂർ ജാമ്യത്തിനായി പി സി ജോർജ് സുപ്രീം കോടതിയെ സമീപിക്കുമെന്നും വിവരങ്ങളുണ്ട്. അഞ്ജന അനിൽകുമാർ വിവരങ്ങൾ നൽകും. അഞ്ജന, കടുത്ത വാക്കുകളാണ് നേരത്തെ ഹൈക്കോടതി പി സി ജോർജിന്റെ കാര്യത്തിൽ പറഞ്ഞത്. രാഷ്ട്രീയത്തിൽ തുടരാൻ പോലും യോഗ്യനല്ല എന്നടക്കമുള്ള കാര്യങ്ങൾ കോടതി പറഞ്ഞു കഴിഞ്ഞു. എന്താണ് പി സി ജോർജ് മുന്നിൽ കാണുന്നത്?
സ്മൃതി, ചാനൽ ചർച്ചയിൽ വിദ്വേഷ പരാമർശം നടത്തിയ സംഭവത്തിൽ പി സി ജോർജിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതി തള്ളിയതിന് പിന്നാലെയാണ് അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികളുമായി പോലീസ് നീങ്ങിയിരിക്കുന്നത്. ഇന്ന് ഉച്ചയ്ക്ക് രണ്ടു മണിയോടുകൂടി ഈരാറ്റുപേട്ട പോലീസ് സ്റ്റേഷനിൽ ഹാജരാകണം എന്ന കർശന നിർദ്ദേശവും പോലീസ് നൽകിയിരുന്നു. ഈ നിർദ്ദേശം നൽകുന്നതിനായി ഈരാറ്റുപേട്ട പോലീസ് സ്റ്റേഷനിൽ നിന്നും രണ്ട് ഉദ്യോഗസ്ഥർ പി സി ജോർജിന്റെ വീട്ടിലും എത്തിയിരുന്നു. എന്നാൽ ഇന്ന് ഉച്ചയോടുകൂടി പി സി ജോർജ് ഹാജരായില്ല. ആരോഗ്യ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടി തിങ്കളാഴ്ച ഉച്ചയോടുകൂടി ഹാജരാകാമെന്ന് അറിയിക്കുകയായിരുന്നു. പാലാ ഡിവൈഎസ്പി ഓഫീസിൽ ഇതുമായി ബന്ധപ്പെട്ട് കത്തും നൽകിയിട്ടുണ്ട്. എന്നാൽ പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. പി സി ജോർജിനായുള്ള അന്വേഷണം നടക്കുകയാണ്. ടവർ ലൊക്കേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങളും പോലീസ് പരിശോധിക്കുന്നുണ്ട്. എന്നാൽ ടവർ ലൊക്കേഷൻ വീടിന്റെ പരിസരം തന്നെയാണ് കാണിക്കുന്നത്. ഫോൺ ഉൾപ്പെടെയുള്ള സാധനങ്ങൾ ഒന്നും തന്നെ കൊണ്ടുപോകാതെയാണ് പി സി ജോർജ് ഇന്ന് രാവിലെയോടുകൂടി ഈരാറ്റുപേട്ടയിലെ വീട്ടിൽ നിന്നും ഇപ്പോൾ മാറി നിൽക്കുന്നത്. അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികൾ പി സി ജോർജ് മുൻകൂട്ടി കണ്ടിരുന്നു. അതിനാൽ തന്നെയാണ് ഇപ്പോൾ മാറിപ്പോയിരിക്കുന്നത് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. എന്തായാലും തിങ്കളാഴ്ച ഉച്ചയോടുകൂടി ഹാജരാകുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. അതേസമയം ഈ പ്രശ്നം വളരെ വലുതാക്കുന്നു എന്നും പി സി ജോർജിന്റെ പരാമർശം വളച്ചൊടിക്കുന്നു എന്നുമാണ് മകൻ ഷോൺ ജോർജ് പറയുന്നത്. പല സംഭവങ്ങൾ നടക്കുമ്പോഴും അതിന് നേരെ കണ്ണടച്ച് ഈ വിഷയം ഗൗരവകരമായി എടുക്കുകയാണെന്നാണ് ഷോൺ ജോർജ് പറയുന്നത്. ഈരാറ്റുപേട്ടയ്ക്കായി എന്നും നിലകൊണ്ടിരുന്ന വ്യക്തിയാണ് പി സി ജോർജ് എന്നും ഷോൺ ജോർജ് പറയുകയുണ്ടായി. ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല ഇങ്ങനെ തീവ്രവാദ പ്രവർത്തനങ്ങൾക്കെതിരെയുള്ള പി സി ജോർജിന്റെ പോരാട്ടം. അതിനാൽ തന്നെ ഇത് ഇത്ര വലിയൊരു പ്രശ്നമാക്കേണ്ടതില്ലെന്നും മാപ്പ് പറയാനും പി സി ജോർജ് തയ്യാറായതാണെന്നും വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ മാപ്പ് പറഞ്ഞിട്ടുണ്ടെന്നും ആണ് ഷോൺ ജോർജ് ഇന്ന് മാധ്യമങ്ങളോട് വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തായാലും പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. തിങ്കളാഴ്ചയോടുകൂടി പി സി ജോർജ് ഹാജരാകുമെന്ന് അറിയിച്ചിട്ടുണ്ട്. എന്നാലും തങ്ങളാൽ കഴിയുന്ന രീതിയിലെല്ലാം തന്നെ അന്വേഷണവും നടത്തുന്നുണ്ട്. ഈ പി സി ജോർജിന് നേരിട്ട് നോട്ടീസ് നൽകാനാണ് പോലീസ് തീരുമാനിച്ചിരിക്കുന്നത്. നേരിട്ട് നോട്ടീസ് നൽകിയതിന് ശേഷം മാത്രമേ അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികൾ ഉണ്ടാകൂ. വീട്ടുവളപ്പിൽ കയറി അറസ്റ്റ് ചെയ്യുന്ന നടപടികൾ ഇതിനു മുൻപ് നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ അത്തരത്തിലുള്ള പ്രവൃത്തികളിലേക്കൊന്നും ഇത്തവണ പോലീസ് കടക്കില്ല എന്നാണ് അറിയാൻ കഴിയുന്നത്.